നമസ്കാരം. കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ആസ്വദിക്കാത്തവർ ഒരുപക്ഷെ വളരെ ചുരുക്കമായിരിക്കും. ഗുണ എന്ന ചിത്രത്തിൽ കമൽഹാസൻ പാടി അഭിനയിച്ച ആ ഗാനവും സിനിമയുമൊക്കെ പാതിയിലേറെയും ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു ഗുഹയിലാണ്. റിലീസ് ചെയ്തതിന് ശേഷം ഈ ഗുഹയുടെ പ്രശസ്തി വർദ്ധിക്കുകയും സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ ഒരു ഗുഹയ്ക്ക് guna caves എന്നൊരു പേര് കിട്ടിയത്. എന്നാൽ കാഴ്ചയിലെ ഭംഗി പോലെ തന്നെ ഒരുപാട് അപകടങ്ങളും പതിയിരിക്കുന്ന ഇടമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ devils kitchen, അതായത് പിശാചിന്റെ അടുക്കള എന്നും ഇവിടം അറിയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഗുഹ വീണ്ടും ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സൗബിൻ ഷാഹിറും ശ്രീനാഥ് ഭാസിയുമെല്ലാം പ്രധാന വേഷത്തിലെത്തുന്ന മഞ്ഞുമൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെയാണ് അത്. kodaikanal ഇൽ ഉല്ലാസയാത്രയ്ക്കെത്തുന്ന ഒരു കൂട്ടം യുവാക്കൾ, ഇവർ guna caves കാണാനെത്തുന്നതും കൂട്ടത്തിലൊരാൾ അബദ്ധത്തിൽ ഗുഹയിൽ വീഴുന്നതും പിന്നീടുള്ള സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എന്നാൽ ഇതൊരു സിനിമാ കഥയല്ല, യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് മഞ്ഞുമൽ ബോയ്സ് ഒരുങ്ങുന്നത്. ട്രെയിലറിൽ devils kitchen കൂടി പ്രത്യക്ഷപ്പെട്ടതോടെ വീണ്ടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ സജീവമായിട്ടുണ്ട്. സിനിമാ കഥ പോലെ തന്നെ ത്രില്ലടിപ്പിക്കുന്ന നിഗൂഢതകളും ഒരുപാട് ചരിത്രങ്ങളുമുണ്ട് kodaikanal ഇലെ ഈ ഗുണ കേവ്സിന് പറയാൻ. ആരെയും വശീകരിക്കുന്ന സൗന്ദര്യമുള്ള ഭൂപ്രകൃതി, ഭീമാകാരമായ പാറകൾക്കിടയിൽ ഒരു നിലവറ പോലെ തോന്നിക്കുന്ന ഗുഹ, സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരം, കൊടും തണുപ്പുള്ള പ്രദേശം, നിറയെ മരങ്ങളും പുല്ലുകളും നീണ്ട വേരുകളും നിറഞ്ഞ ഭൂഭാഗം, വവ്വാലുകളുടെ ഭീതിപ്പെടുത്തുന്ന ചിറകടിയൊച്ച. അഡ്വഞ്ചർ tourism ത്തിന് പേര് കേട്ട ഇടമാണെങ്കിലും പലപ്പോഴും പല സുരക്ഷാ കാരണങ്ങൾ കൊണ്ടും ഇവിടേക്ക് പ്രവേശനം നിർത്തിവച്ചിരുന്നു. ഏതാണ്ട് പത്ത് വർഷത്തോളം ഈ ഒരു ഗുഹ അടച്ചിട്ടിരുന്നു. ഗുഹയുടെ ഇരുട്ടറകളിലേക്ക് കടന്നുപോയ പലരും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് അതൊക്കെ. നേരത്തെ സൂചിപ്പിച്ച പോലെ ഗുണ എന്ന ചിത്രത്തിന് ശേഷമാണ് സഞ്ചാരികളുടെ ഒഴുക്ക് ഇവിടേക്ക് തുടങ്ങിയത്. അവിടെ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത് പോലും ആ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടങ്ങളിലായിരുന്നു. സഞ്ചാരികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച പലരും ഗുഹയുടെ ഉൾവശങ്ങളിലേക്ക് സാഹസിക യാത്രയ്ക്ക് ചെന്നു. ഗുഹയ്ക്കുള്ളിൽ ആരും ഇതുവരെ ചെന്നെത്താത്ത ഭാഗമാണ് devils kitchen എന്ന പേരിൽ അറിയപ്പെടുന്നത്. കണ്ണെത്താ ദൂരം ഇരുട്ട് പരന്ന, അകപ്പെട്ടാൽ തിരിച്ചു വരാനാകാത്ത അഗാധമായ അറകളുണ്ട് ഈ ഭാഗങ്ങളിൽ. ഇരുൾ നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ എത്ര അറകളുണ്ടെന്ന് കൃത്യമായ ഒരു കണക്കില്ല. അതൊന്നും ഇതുവരെയും സ്ഥിരീകരിക്കാൻ പോലും പലർക്കും അല്ലെങ്കിൽ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇവിടേക്ക് എത്തിപ്പെടാൻ നോക്കിയവരിൽ പലരാണ് ആഴങ്ങളിലേക്ക് വീണുപോയതും പിന്നീട് തിരിച്ചു വരാനാകാതെ മരണത്തിന് മുന്നിൽ കീഴടങ്ങിയതും. ഇതിൽ കമിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആത്മഹത്യകളും ഉണ്ട്.
ഇത്തരത്തിൽ മരണങ്ങൾ ആവർത്തിക്കപ്പെട്ടതോടെയാണ് എന്നേക്കുമായി ആ ഭാഗം അടച്ചിട്ടത്. വവ്വാലുകൾ സ്ഥിരതാമസമാക്കിയ ഇവിടുത്തെ ഏറ്റവും അഗാധമായ ഭാഗത്തേക്ക് വീണ് പതിനഞ്ചോളം പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഇന്ന് kodaikanal ടൗണിന് പുറത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു അതിപുരാതനമായ ഗുഹ കണ്ടെത്തിയത്. അന്ന് kodaikanal സന്ദർശിക്കാനെത്തിയ ഇംഗ്ലീഷ് ഓഫീസറായിരുന്ന ബി എസ് വാർഡാണ് ആദ്യമായി ഈ അതിപുരാതനമായ ഗുഹ കണ്ടെത്തുന്നത്. അന്ന് സായിപ്പ ഈ പ്രദേശത്ത് കൂടി നടക്കുമ്പോൾ കാട് മൂടി കിടന്ന സ്ഥലത്ത് നിന്നും പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയുണ്ടായി. അതിൻ്റെ ഉറവിടം അന്വേഷിച്ച അദ്ദേഹവും സംഘവും കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് ഈ ഒരു ഗുഹ ദൃശ്യമായത്. കൗതുകം തോന്നിയ വാർഡും സംഘവും ഗുഹ സന്ദർശിക്കാൻ തീരുമാനിച്ചു. ഇരുട്ട് മൂടിയ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് കടക്കാവുന്ന ഇടനാഴിയിലൂടെ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ പേടി പരത്തുന്ന കൂടുതൽ ആഴമേറിയ ഭാഗങ്ങളിലേക്ക് അവർ എത്തിപ്പെടുകയായിരുന്നു. എങ്കിലും എല്ലാ പ്രതിസന്ധികളും താണ്ടി മുന്നോട്ട് പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്നാൽ പതിയെയാണ് അവർ തിരിച്ചറിഞ്ഞത് മുന്നോട്ട് പോകും തോറും ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരികയാണ് എന്ന്. ശ്വാസതടസ്സം കാരണം അവർക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. അന്ന് അറുന്നൂറ് അടി താഴ്ച വരെ സായിപ്പും സംഘവും സഞ്ചരിച്ചു. ശ്വാസതടസ്സം കാരണം അതിനപ്പുറം അവർക്ക് പോവാൻ സാധിച്ചില്ല. ഇത്തരത്തിൽ ആ ഗുഹയുമായി ബന്ധപ്പെട്ട മനുഷ്യന് തോന്നിയ കൗതുകങ്ങൾ പലതും അപകടങ്ങളിൽ കലാശിക്കുകയായിരുന്നു. പുരാണവുമായി ബന്ധപ്പെട്ട ഒരു കഥയും ഈ ഗുഹയ്ക്ക് പറയാനുണ്ട്. അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവർ ഇവിടെയും വന്ന് താമസിച്ചിട്ടുണ്ട് എന്നതാണ് ആ കഥ. നിഗൂഢതകളോടെ ഇന്നും പ്രകൃതിയുടെ ചുരുളഴിയാത്ത രഹസ്യമായി സഞ്ചാരികൾക്ക് മുന്നിൽ ഗുണാഗുഹകൾ നിൽക്കുകയാണ്. ഏറെ കൗതുകങ്ങൾ നിറഞ്ഞ ഈ ഗുഹ പശ്ചാത്തലമാക്കി ഒരു സിനിമ എത്തുമ്പോൾ സഞ്ചാരികളുടെ ഒഴുക്ക് ഇവിടേക്ക് വീണ്ടും കൂടുമെന്ന ഉറപ്പാണ്. ഇത്തരം അഡ്വഞ്ചർ tourism ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും സ്വന്തം ജീവൻ പണയം വെച്ച് അനുഭൂതി കണ്ടെത്തരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.